നമസ്കാരം, റിയൽ ന്യൂസ്. ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിൽ സി പി എം ബി ജെ പിയോട് മത്സരിക്കുകയാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty M L A പറഞ്ഞു. ഉള്ളേരി കക്കഞ്ചേരിയിൽ നിർമ്മിച്ച ലീഗ് ഓഫീസ് ശിഹാബ് തങ്ങൾ സെന്റർ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. മുനമ്പം വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ സംസ്ഥാന സർക്കാർ ഗുരുതര വീഴ്ച വരുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. P T H palliative care Muslim League ജില്ലാ പ്രസിഡന്റ് എം എ റസാഖ് മാസ്റ്ററും എസ് കെ കുട്ടി ഹസൻ സ്മാരക library reading room C H ഇബ്രാഹിംകുട്ടിയും ഉദ്ഘാടനം ചെയ്തു. വിപുലമായ സൗകര്യങ്ങളോടെയാണ് ശിഹാബ് തങ്ങൾ സെന്റർ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന് ഉള്ളേരി പഞ്ചായത്തിൽ പുതിയ മാനങ്ങൾ നൽകിയാണ് കക്കഞ്ചേരിയിൽ ശിഹാബ് തങ്ങൾ സെന്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ശിഹാബ് തങ്ങൾ സെന്റർ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty M L A നിർവഹിച്ചു. മതപരമായ വിഭജനം നടത്താനുള്ള ശ്രമങ്ങളാണ് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും സർക്കാരുകൾ ശ്രമം നടത്തിവരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. നാം ജാഗ്രതയോടെ നിന്നില്ലെങ്കിൽ തകരുന്നത് നമ്മുടെ മതേതരത്വമായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിൽക്കുന്നത് തന്നെയാണ് കമ്മ്യൂണിറ്റീസിനെ കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കിയിട്ട് അത് കത്തിച്ച് ടൈമിലാണ് അവരെ നിൽക്കുക വർഗീയത പ്രചരിപ്പിച്ചിട്ട്. അതിനോരോരോ ഇഷ്യൂ വിഷയങ്ങൾ അവരതാത് കാലത്ത് എടുക്കുകയാണ് ചെയ്യുക. ഒരു പള്ളി കഴിയുമ്പോൾ വേറെ പള്ളി. അതെന്തിനാ ഓരോരോ പള്ളികൾ എടുക്കുന്നത്? ബാബരി മസ്ജിദോട് കൂടി തീർന്നത് ഇല്ല. അത് രാഷ്ട്രീയമാണ്, അല്ലാതെ ക്ഷേത്രത്തോടുള്ള പ്രതിപത്തി അല്ല. അത് രാഷ്ട്രീയമാണ്. അതാണ് അവരുടെ രാഷ്ട്രീയം, ഡിവൈഡ് ആൻഡ് റൂൾ, ബ്രിട്ടീഷുകാരുടെ അതേ രാഷ്ട്രീയം. എന്നാൽ കേരളത്തിലെ ഇടതുപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? അതേ പണിയാണ്. മുനമ്പത്തൊരു പ്രശ്നം വന്നു, ഞാൻ വഖഫ് വഖഫ് മിനിസ്റ്ററായിരുന്നു. ആ പ്രശ്നം വേഗം പരിഹരിക്കല്ലേ വേണ്ടത്? പക്ഷേ പരിഹരിക്കൂല. ആ കനലിങ്ങനെ കത്തിച്ചു നിർത്തുകയാണ്. എന്തിനാ? യു ഡി എഫിന്റെ യു ഡി എഫിന് പരമ്പരാഗതമായി പിന്തുണ കൊടുക്കുന്ന ജനവിഭാഗങ്ങൾ തമ്മിലാണ് തർക്കം വന്നിരിക്കുന്നത്. അതുകൊണ്ട് അത് കത്തിച്ചു നിർത്തുക. എന്തൊരു ദുഷ്ടലാക്കാണ് നിങ്ങൾ ആലോചിച്ച് നോക്കി. അതുകൊണ്ടാണ് ബഹുമാനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഞാനുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ ചെന്ന് ബിഷപ്പുമാരുമായി ചർച്ച ചെയ്തത്. അപ്പൊ ഇപ്പോ ഇപ്പോ കേരളത്തിൽ പുരോഗമന ആശയം പറഞ്ഞിരുന്ന, ചൂഷണത്തിൽ നിന്ന് ആളുകളെ രക്ഷിക്കാൻ വേണ്ടി ഒരു കാലത്ത് പ്രവർത്തിച്ചിരുന്ന സി പി എമ്മും അതുപോലെ ഇടതു മുന്നണിയൊക്കെ ഇപ്പോ കിട്ടിയിടത്തൊക്കെ കമ്മ്യൂണിസം അല്ല പറയുന്നത്, കമ്മ്യൂണലിസം. ആ ഐഡിയ ആ ഐഡിയ വെച്ച് ആളുകളെ ഡിവൈഡ് ചെയ്യുക. പക്ഷേ ആ വികസനം കേരളത്തിൽ അങ്ങനെ ആവാതിരുന്നത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുമെങ്കിലും അത് കഴിഞ്ഞ് പിന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉൾക്കൊണ്ട യു ഡി എഫ് അധികാരത്തിൽ വരുന്നത് കൊണ്ടാണ് അതിവിടെ ഇല്ലാതെ പോയത്. അല്ലെങ്കിൽ നിങ്ങൾ കേരളത്തെയും ബംഗാൾ പോലെ ആക്കും. ഇപ്പൊ പത്ത് കൊല്ലമായിട്ട് സ്കൂൾ കൊടുത്തോ, കോളേജ് കൊടുത്തോ?
പത്ത് കൊല്ലമായിട്ട് എന്താ റോഡുകളുടെ സ്ഥിതി, വികസനത്തിന്റെ സ്ഥിതി? ഇന്ത്യ ഒട്ടാകെയുള്ള ഒരു ദേശീയപാത കേന്ദ്രത്തിൽ നിന്ന് ധാരാളം ഫണ്ട് വരുന്നതുകൊണ്ട് ആ ദേശീയപാത മാത്രമുണ്ട്, ഇടിച്ച് പൊളിച്ച് എല്ലാം അങ്ങോട്ട് പോകുന്നുണ്ട്.
ആവേശോജ്വലമായ സ്വീകരണമാണ് കുഞ്ഞാലിക്കുട്ടിക്ക് കക്കഞ്ചേരിയിൽ നൽകിയത്. സംഘാടക സമിതി കൺവീനർ സിറാജ് ചിറ്റേടത്ത് ആമുഖ പ്രഭാഷണം നടത്തി.
അനൽപമായ സന്തോഷത്തോടെയും അതിലേറെ അഭിമാനത്തോടെയുമാണ് നിങ്ങളെ മുന്നിൽ അഭിസംബോധന ചെയ്യുന്നത്. ഒരുപാട് കഥകൾ പറയുന്ന നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിന് മൊഹീദ്ദീൻ ജുമാ മസ്ജിദിൻ്റെയും തെഞ്ചിലേരി ശിവക്ഷേത്രത്തിൻ്റെയും അങ്ങ് മയിലോട്ടിപ്പാറയുടെയും ഒക്കെ ഒരുപാട് കഥകൾ പറഞ്ഞ ഈ കൊച്ചു ഗ്രാമത്തിന് അതിൻ്റെ ചരിത്രത്തിൽ മറ്റൊരു ചരിത്രമായി മാറാൻ പോവുകയാണ് നമ്മുടെ ഈ സംഗമം. നമ്മുടെ രാജ്യത്തെ പിന്നോക്ക മർദ്ദിത ന്യൂനപക്ഷ സമൂഹത്തിന് അവർക്ക് അത്താണിയായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം ലോകത്തും നമ്മുടെ രാജ്യത്തും സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ജീവിത മാതൃകകൾ കാണിച്ചു തന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ നമ്മളൊരു സെന്റർ ഇവിടെ ആരംഭം കുറിക്കുകയാണ്.
സംഘാടക സമിതി ചെയർമാൻ റഹീം എടത്തിൽ ചടങ്ങിൽ അധ്യക്ഷനായി. G C C K M C C supplement Kunhalikutty ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്തു. ശാഖാ ലീഗ് പ്രസിഡന്റ് സി കുഞ്ഞിപ്പരിയായി, ശാഖാ league secretary T K Mammukutty, V V Khader Haji, ഓഫീസിന് സ്ഥലം നൽകിയ ഹക്കീം കിഴുവന എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
നൈസ നവീൻ. രണ്ടാമത്തെ.
യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷിബു മാരാൻ മുഖ്യ പ്രഭാഷണം നടത്തി.
പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ പോലെയുള്ള നേതാക്കന്മാർ അവർ മുസ്ലിമിനെ കുറിച്ച് ഹിന്ദുവിന്റെ മനസ്സിൽ സംശയമുണ്ടാക്കിയില്ല, ഹിന്ദുവിനെ കുറിച്ച് മുസ്ലിമിന്റെ മനസ്സിലും സംശയമുണ്ടാക്കിയില്ല, പരസ്പരം വെറുപ്പുണ്ടാക്കിയില്ല. വെറുപ്പും ഭയവും ഉൽപ്പാദിപ്പിക്കാൻ ഈ നാട്ടിൽ ആർ എസ് എസും സംഘപരിവാറും ശ്രമിച്ചപ്പോഴൊക്കെ നമ്മൾ മഹാന്മാരായ നേതാക്കന്മാരുടെ പാതയിൽ ഉറച്ചു നിന്ന് വർഗീയതക്ക് വിട്ടുകൊടുക്കാതെ നമ്മുടെ ഈ പ്രിയപ്പെട്ട നാടിനെ കാത്തു സംരക്ഷിച്ചു.
P T H palliative care ഉദ്ഘാടനം മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് എം എ റസാഖ് മാസ്റ്റർ നിർവഹിച്ചു. കെ കുട്ടിഹസൻ സ്മാരക ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം സമർപ്പണം പേരാമ്പ്ര അസറ്റ് ചെയർമാൻ സി എച്ച് ഇബ്രാഹിംകുട്ടി നിർവഹിച്ചു. V K C Ummer Maulavi, league vice president V K C Ummer, മണ്ഡലം president Sajid Koroth, K Ahmed Koya master general secretary, Nisar Cheleri, O K Ammad, Bappankutty Naduvannur, block panchayat member M K Jaleel, K K Suresh, U D F convener Krishnan Kovil, Cheleri Mammukutty, T Abdurahimankutty master, P P Koya Narath, Abuhaji Parakkal, Shefeeq Mamboyil, Nas Mamboyil, P M Subeen, Labeeb Muhsin, Althaf Panangad, Shabil Edathil, സംഘാടക സമിതി ട്രഷറർ നജീബ് വി വി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നിസാം തളിപ്പറമ്പ് ആൻഡ് ഫാമിലി ഇശൽ മധുരവും അവതരിപ്പിച്ചു. Realnewsbalussery.